നമ്മളെ മാജിതാ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഒരുത്തനെ വിളിച്ചിരുത്തിക്കിന്. ഒരുത്തനെ ഒരു പൊറാട്ടയും വാങ്ങിയായിരുന്നു, പൊറാട്ടയും വാങ്ങി വന്നാ. അപ്പം ഞാൻ ഈ ഹോട്ടലുണ്ടെന്ന് പറഞ്ഞ പോന് പൊറാട്ടയായിട്ട് വരുന്നുണ്ടേ. ഇതാണ്ടോ ഒരുത്തൻ ഏതോ പീടിയെന്ന് പൊറാട്ടയും വാങ്ങിയിട്ട് ഇവിടെ ഇവിടുന്ന് വാങ്ങിയൊന്നല്ല, ഇനി ഏടുന്ന് വാങ്ങിയാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, വാ വാ. എന്നെ വിളിച്ചെത്തി. അപ്പൊ പൊറാട്ടയായിട്ട് ഇങ്ങോട്ട് വരിക. ഇപ്പൊ പീടിയേക്ക് വരിക. ഇതാ അതാ ഏടുന്നോ പീടിയെന്ന് പൊറാട്ടയും വാങ്ങിയിട്ട് ഏടാട്ട് ഇനി ഇവിടെ വന്നിട്ട് നമുക്ക് കറി വാങ്ങണം. ഏത് പീടിയെന്ന് വാങ്ങിയ പൊറാട്ട? മാജിതാ റെസ്റ്റോറൻറ്റ് എന്നല്ല. ആ ആ, പൊറാട്ട പൊറാട്ട. ആ, എന്നാ കേറി കേറി കേറി. ആ, ഏതോ ഒരു പീടിയെന്ന് പൊറാട്ടയും വാങ്ങി വന്നിട്ട് ആ പൊറാട്ട എടാ.
ഇല്ലാന്ന് പൊറാട്ട ഇല്ല, വണ്ടി കൊണ്ടുവച്ചി.
അപ്പോ ഇല്ലടാ, ഇല്ലല്ല ഇല്ലല്ല, ഇപ്പത്തെ കീസടാ, ബേക്കിലെ കീസ. ആ, കാണിക്ക്, പൊറാട്ട, പൊറാട്ട. പുറത്തിറങ്ങ്, പുറത്തിറങ്ങ്. കേട്ടോ, അതെ, പൊറാട്ട അവിടെ വെച്ചിട്ടോ. ഇതാ, ഇവൻ വെച്ച പൊറാട്ടാണ്, വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ്. ഏടുന്നോ ഒരു പൊറാട്ടയും വാങ്ങി വന്നിക്കണ്. ഇതാ
ഇല്ല, ഇവിടുത്തെ പൊറാട്ട.
ഇവിടുത്തെ പൊറാട്ട ആണെന്ന് ഓർമ്മയില്ല. പക്ഷേ എന്നിട്ട് ഇനി ഇവിടുന്ന് കറി തരാൻ പറയും. അജിക്കാ, ഇവന് കുറച്ച് കറിയും കൊടുക്കി. പൊറാട്ട വാങ്ങിക്കണോ അല്ലേ? ഓക്കെ, ഈറ്റ പണിഞ്ഞ് ചെയ്യാവോ?
സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇഷ്ടമില്ല.
അത് ഇഷ്ടമുണ്ടോ ഒന്നും ഓർമ്മല്ല, നടക്കൂല.
നല്ല കമന്റ് ഇടും.
അല്ല, നല്ല കമന്റ് അല്ല.
നല്ല കേറിയല്ലേ?
ഇല്ല, ഇത് കേക്ക്, ഇങ്ങനെ ഇങ്ങനെ പൊറാട്ട ആയിരുന്നോ വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടുന്ന് തിന്ന അത് നടക്കൂല. ഞാൻ പറഞ്ഞ റെഡിയാണ്. അതോക്കിതാ ഓന് നേക്കിനൊരു പ്ലേറ്റ് എടുത്തിങ്ങായിട്ട് അതോ ഓൻ പോവാ. നാല് ഒരു ഹായ് പറഞ്ഞാളി എല്ലാരും. അബ്ബാസോ, ഒരു ഹായ് പറ. ആ ആ ഓക്കെ, സെറ്റ്.